മുൻമന്ത്രിയും I N L സംസ്ഥാന അധ്യക്ഷനുമായ അഹമ്മദ് ദേവർകോവിലിന്റെ മുസ്ലിം ലീഗ് പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ ശക്തമാകുന്നു. എന്നാൽ പ്രചരിക്കുന്നതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അഹമ്മദ് ദേവർകോവിൽ. അതേസമയം ലീഗ് പ്രവേശം ഇന്നും ഇന്നലെയും തീരുമാനിച്ചതല്ലെന്ന് പ്രതികരിച്ച് ചർച്ചകൾക്ക് മൂർച്ച കൂട്ടുകയാണ് നാഷണൽ ലീഗ്. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ഇന്നലെ കേരള വിഷൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഈ പ്രചാരണങ്ങളെല്ലാം തന്നെ അഹമ്മദ് ദേവർകോവിൽ തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ ഇത്തരം പ്രചരണങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് പിന്നിൽ ആരെന്നാണ് ഈ ലീഗിന്റെ അല്ലെങ്കിൽ ഈ നാഷണൽ ലീഗിന്റെ അടക്കമുള്ള സംശയം?
ലിബീഷ്, മുൻ മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള അഹമ്മദ് ദേവർകോവിലിന്റെ ഒരു ലീഗ് പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇവിടെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് ഇന്നലെ അടക്കം അഹമ്മദ് ദേവർകോവിൽ തന്നെ ഇത് ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്നെങ്കിലും ഇതിൽ ചർച്ചകൾ വലിയ തരത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇതിന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അഹമ്മദ് ദേവർകോവിൽ പാലക്കാട് മണ്ണാർക്കാട് എത്തി സമസ്തയുടെ മുൻ പ്രസിഡന്റിന്റെ ഖബറിടം സന്ദർശിക്കുന്നു. അവിടെ നടത്തിയൊരു പ്രസ്താവനയാണ് ഇങ്ങനൊരു ഒരു വിവാദത്തിലേക്ക് നയിച്ചത്. അതിൽ പ്രധാനമായും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞത് സമസ്തയും മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ളതായിരുന്നു. അതിന് ഈ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഭിന്നത ഉണ്ടാക്കാനായി ഒരു ഛിദ്രശക്തികൾ ശ്രമിക്കുന്നു എന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഛിദ്രശക്തികൾ ആരാണ് എന്നുള്ള ഒരു കാര്യത്തിൽ അഹമ്മദ് ദേവർകോവിൽ വ്യക്തത വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വലിയ ഊഹാപോഹങ്ങൾ ഉണ്ടാകുന്നത്. അതിനിടയിൽ തന്നെ മുസ്ലിം ലീഗ് നേതാക്കളായിട്ടുള്ള കെ എം ഷാജി ആണെങ്കിലും എം കെ മുനീർ ആണെങ്കിലും പി എം എ സലാം അടക്കമുള്ളവർ ഈ അഹമ്മദ് ദേവർകോവിലിനെ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നലെ കേരള വിഷൻ ന്യൂസിനോടക്കം അഹമ്മദ് ദേവർകോവിൽ പ്രതികരിക്കുന്നത് ഇത് ഊഹാപോഹങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ഇനി ലീഗ് അഥവാ അഹമ്മദ് ദേവർകോവിലിനെ ക്ഷണിച്ചാലും ലീഗിലേക്ക് തിരിച്ചു പോവില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് എം എൽ എ നിലനിൽക്കുന്നത്. പക്ഷേ ഈ സാഹചര്യങ്ങൾക്കൊക്കെ മൂർച്ച കൂട്ടുന്നത് നാഷണൽ ലീഗാണ് എന്ന് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഇതിൽ I N എല്ലിൽ നിന്ന് ഒരു വിഭാഗീയത ഉണ്ടാവുകയും ആദ്യം വിമത വിഭാഗമായി പ്രവർത്തിക്കുകയും പിന്നീട് നാഷണൽ ലീഗ് എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് രൂപപ്പെടുകയും ചെയ്തത്. അതിൽ നാഷണൽ ലീഗിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇന്നലെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമടക്കം അഹമ്മദ് ദേവർകോവിലിന് അഹമ്മദ് ദേവർകോവിലിനെതിരെ വലിയ ആരോപണമാണ് ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ടുള്ള എൻ കെ അബ്ദുൾ അസീസ് പറഞ്ഞു വെക്കുന്നത്. അതായത് വലിയ ഇടതുവിരുദ്ധത എം എൽ എക്ക് ഉണ്ട്, മാത്രമല്ല ഈ അധികാരം ഇടതുപക്ഷത്തിന് നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഒരു ഇടതുപക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ ഉറച്ച് അഹമ്മദ് ദേവർകോവിൽ നിൽക്കുന്നത് എന്നുള്ളൊരു പരാമർശമാണ് ഈ ഓർഗനൈസിംഗ് സെക്രട്ടറി നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല രണ്ടാം പി എം എ സലാമായി അല്ലെങ്കിൽ പി എം എ സലാമിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളാണ് എം എൽ എ എന്നും ഈ നാഷണൽ ലീഗ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിന് വലിയ മൂർച്ച കൂട്ടുന്ന രീതിയിലാണ് നാഷണൽ ലീഗിന്റെ പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. മാത്രമല്ല തങ്ങൾ കൂടെയുണ്ടാകുന്ന സമയത്ത്, അതായത് നാഷണൽ ലീഗ് എന്ന് പറയുന്ന ഒരു ഭാഗം I N എല്ലിന്റെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇതുപോലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങൾ അഹമ്മദ് ദേവർകോവിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു പ്രസ്താവന കൂടി നാഷണൽ ലീഗിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനിയും കുറച്ച് ദിവസങ്ങൾ കൂടി ഇത് ചൂടുപിടിച്ച് നിൽക്കും. അതായത് അഹമ്മദ് ദേവർകോവിൽ ഈ പ്രസ്താവനകളൊക്കെ തള്ളുമ്പോഴും ഈ ഒരു അന്തരീക്ഷം ഇതുപോലെ നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. മാത്രമല്ല, നാഷണൽ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എ പി അബ്ദുൽ വഹാബ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ ഇതിലടക്കം ഈ പത്രസമ്മേളനത്തിലടക്കം അഹമ്മദ് ദേവർകോവിലിനെതിരെയുള്ള വലിയ പരാമർശങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.
ശരി, അഹമ്മദ് ദേവർകോവിലിന്റെ മുസ്ലിം ലീഗ് പ്രവേശനം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. അദ്ദേഹം ഈ പ്രചാരണങ്ങളെല്ലാം തള്ളിക്കളയുകയും ചെയ്യുന്നു.